അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING - SHAREEJ Poonoor. പറഞ്ഞു തീരും മുമ്പേ പാർവതിയുടെ കരങ്ങൾ മഹേന്ദ്രന്റെ ഇരുകവിളിലും മാറി മാറി പതിഞ്ഞു. ചി, നിർത്ത. താ പറഞ്ഞില്ലേ, അതേടോ ഞാൻ അസുരന്റെ പ്രാണൻ തന്നെയാ. താനും കുറിച്ചു വെച്ചോ, ഈ പ്രാണനെ തേടി എൻ്റെ അസുരൻ വന്നിരിക്കും. വരാതിരിക്കാൻ കഴിയില്ല എൻ്റെ അസുരന്. നീയൊക്കെ ചെയ്തതിന് നിന്നെയൊക്കെ ചിത്രവധം ചെയ്തിരിക്കും മഹേന്ദ്ര. പറയുന്നത് ഈ പാർവതിയാ. അസുര താണ്ഡവം എന്താണെന്ന് താനൊക്കെ കാണാൻ പോകുന്നതേയുള്ളൂ. ഇന്ന് ഞാൻ ഈ താലി കഴുത്തിൽ കെട്ടിയതും നെറ്റിയിലെ സിന്ദൂരം അത്രമേൽ വിശ്വാസത്തിൽ ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ മഹേന്ദ്ര. തിരിച്ചു വരും. ഈ പാർവതിയെ തേടി എൻ്റെ അസുരൻ തിരിച്ചു വന്നിരിക്കും. പാർവതിയുടെ അടുത്ത് നീട്ടിയ അടിയേക്കാളും അവളുടെ ഓരോ വാക്കും മഹേന്ദ്രൻ തന്നെ ഒരു ഭ്രാന്തമാക്കുന്ന പോലെ തോന്നി. അവൾക്ക് നേരെ അലറി ചീറി അടുത്തേക്ക് നിന്ന് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവളുടെ മുഖത്ത് കുത്തിപ്പിടിക്കാനൊരുങ്ങിയതും ആരുടെയോ ശക്തമായ ചവിട്ടിൽ ക്യാബിൻ ഡോർ തകർന്ന് പുറത്തേക്ക് തെറിച്ച് വീണു മഹേന്ദ്രൻ. നിലത്തേക്ക് വീണ മഹേന്ദ്രൻ ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ ആരെന്ന ഭാവത്തോടെ തലയുയർത്തി മുന്നോട്ട് നോക്കി. മുന്നിൽ നിൽക്കുന്ന നന്ദനെ കണ്ടതും ദേഷ്യവും പുച്ഛവും കലർന്ന ഭാവത്തോടെ എണീറ്റു. ഡാ, നീയൊക്കെ പത്തി വിടർത്തുന്ന ആരെ കണ്ടിട്ടാണെന്നറിയാം എനിക്ക് നന്നായിട്ട്. വേണ്ട നന്ദ, ഒരിക്കൽ കുടുംബത്തോടെ എല്ലാത്തിനെയും വെട്ടിയരിഞ്ഞത് ഓർമ്മയുണ്ടോ? കൂട്ടത്തിലൊരു 2 വയസ്സുകാരി നന്ദന. നിന്റെ നന്ദന അവന്റെ ദേഹത്തേക്ക് ഇടിച്ചു കയറി നിലത്തേക്ക് വീഴ്ത്തന്റെ അരിശം തീരുവോളം അടിച്ചു. മഹേന്ദ്രന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങി. അപ്പോഴേക്ക് അവിടേക്ക് പോലീസ് ഓടിയെത്തിയിരുന്നു. Sir no. SI വന്ന് നന്ദനെ പിടിച്ചു നീക്കി. സർ പ്ലീസ്, ഇപ്പം ഞങ്ങൾക്ക് ഇയാളെ അറസ്റ്റ് ചെയ്യണം. ഒരുപാട് ഇല്ലീഗലായിട്ട് നടത്തിയ പ്രോപ്പർട്ടീസിന്റെ എല്ലാ ലിസ്റ്റിനെയും പുറത്തു വരാനുണ്ട്. SI നന്ദനെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. ശേഷം കോൺസ്റ്റബിളിനോട് അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അയാൾ വന്ന് മഹേന്ദ്രന്റെ കൈകളിൽ വിലങ്ങ് കെട്ടി. തന്റെ കൈകൾ കെട്ടിയ വിലങ്ങിലേക്ക് വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി മഹേന്ദ്രൻ. ശേഷം മുന്നിൽ നിൽക്കുന്ന പാർവതിയിലേക്ക് തന്നെ പിടിച്ചു വെച്ച പോലീസുകാരനെ തട്ടിക്കുടഞ്ഞ് പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. ഇത് ഇവിടെ കൊണ്ട് തീർന്നെന്ന് കരുതേണ്ട പാർവതി, നീ അന്ന് വേദനിച്ചതിനേക്കാൾ 1000 മടങ്ങ് നീ ഇനിയും വേദനിക്കാൻ പോകുന്നേ ഉള്ളൂ. അതിനുവേണ്ടി മാത്രമാ നിന്റെ ഈ തിരിച്ചുവരവ്. കാണാം നമുക്ക് ആരാ വേദന എന്തെന്ന് അറിയാൻ പോകുന്നെന്ന്. ഇപ്പൊ തൽക്കാലം കുറച്ചു കാലം കിടക്കാനുള്ള വകുപ്പുണ്ടാക്കിയിട്ടുണ്ട്. നിയമത്തിന് വിട്ടുകൊടുത്ത് തന്നെ കൊല്ലാതെ വിട്ടെന്ന് താൻ കരുതേണ്ട മഹേന്ദ്ര. ഇപ്പൊ നിന്നെ പറഞ്ഞു വിടേണ്ട എൻ്റെ ആവശ്യമാണ്. നീ നശിപ്പിക്കാൻ നോക്കുന്ന എൻ്റെ ദേവേട്ടൻ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ RK groups, അത് തിരിച്ചു പിടിക്കേണ്ട എൻ്റെ ആവശ്യം മാത്രമല്ല, എൻ്റെ കടമയാ. ഇത്രയും കാലം എൻ്റെ ദേവേട്ടൻ്റെ കഷ്ടപ്പാടും ദുരുപയോഗം ചെയ്ത് നീ കെട്ടിപ്പൊക്കിയതെല്ലാം ഇതാ ഇവിടെ ഈ നിമിഷത്തോടെ അവസാനിക്കുക. മഹേന്ദ്ര, ഇനി നീയും നിന്റെ കുടുംബം വെറും സീറോയാ, വെറും സീറോ. നടക്കടാ അങ്ങോട്ട്. ആൾക്ക് നേരെ ശബ്ദമുയർത്തിയതും SI Mahendran തള്ളിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ടുനടന്നു. അവൻ പോകുന്ന ഒരു തരം കുളിർമയോടെ നോക്കി നിന്നു പാർവതി. അറിയാതെ മിഴികൾ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് നീണ്ടു. കൈകളിലൊരു കൂട്ടെന്ന പോലെ അതിനെ മുറുകെ പിടിച്ചു പാർവതി. വിലങ്ങണിയിച്ച കൈകളിലേക്ക് ക്രൂരതയോടെ നോക്കി മഹേന്ദ്രൻ ആ സ്ഥാപനത്തിന്റെ പടികളിറങ്ങുമ്പോൾ താൻ കെട്ടിക്കൂട്ടിയ സാമ്രാജ്യം തകർന്നടിയുന്നെന്ന തിരിച്ചറിവിലേക്ക് മഹേന്ദ്രൻ എത്തിയിരുന്നു. പുറത്തേക്ക് പോകുമ്പോൾ എല്ലാ സ്റ്റാഫുകളുടെ നോട്ടവും മാധ്യമങ്ങളുടെ എല്ലാം ക്യാമറകളും കാണെ അവന് ചുട്ടുപൊള്ളും പോലെ തോന്നി. അപമാനത്തിന്റെ പടുകുഴിയിലേക്ക് അത്രത്തോളം ആഴത്തിൽ വീണുപോയെന്ന് ചിന്തിച്ചു അയാൾ. മുന്നോട്ട് നോക്കിയതും കണ്ടു കറുത്ത ഓടിക്കാറിന് മുകളിൽ കയറിയിരുന്ന് കാലുകൾ കയറ്റിവെച്ച് കൈകളാൽ താളമിട്ടിരിക്കുന്ന രുദ്രദേവിനെ. അവന്റെ അടുത്തെത്തിയതും പകയോടെ അവൻ ഉറ്റുനോക്കി Mahendran. Happy journey mister Mahendra Pratap. ദാ നീ ജയിച്ചെന്ന് കരുതണ്ട, ഒരേ സമയം എത്ര പേർക്ക് നീ കാവൽ നിൽക്കൂടാ നായേ. അവന്റെ കൈകളയാളുടെ മുഖത്ത് പതിഞ്ഞു. ആരുടെ മുഖത്ത് നോക്കിയടാ കുരക്കുന്നേ? നിന്നെ കൊണ്ടുപോകുന്ന ജയിലേക്കാ, അല്ല ടൂർ കൊണ്ടുപോകുന്നല്ല. പല SIയുടെ അടുത്തുനിന്ന് കിട്ടിയ അടിയിൽ മഹേന്ദ്രന്റെ വായിൽ നിന്ന് കൊഴുത്ത രക്തം പുറത്തേക്ക് വന്നു. കൊണ്ടുപോയി ജീപ്പ് കയറ്റോ SI പറഞ്ഞു. കോൺസ്റ്റബിൾ മഹേന്ദ്രനെ പിടിച്ചു വലിച്ച് ജീപ്പിൽ കയറ്റി. രുദ്ര thanks, നീ കാരണം എനിക്ക് ഇങ്ങോട്ട് പോസ്റ്റിംഗ് കിട്ടിയത്. ഇപ്പൊ വീട്ടിലെന്നും പോവാം, അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണവും കഴിക്കാം. അതൊരു ഭാഗ്യം തന്നെയല്ലേ കൈലാഷ്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കേടാ, കാണാം. പരസ്പരം കൈ കൊടുത്ത് ചിരിയോടെ അവർ പിരിഞ്ഞു പോകുന്നെല്ലാം വല്ലാത്തൊരു ക്രൂരതയോടെ നോക്കി നിന്നു മഹേന്ദ്രൻ. പോലീസ് ജീപ്പ് അവിടെ നിന്ന് കടന്നുപോയതും ഒരു വിജയ ചിരിയോടെ തന്നെ രുദ്രൻ കമ്പനിയുടെ അകത്തേക്ക് കയറി. അമ്മ. ചെയറിൽ ചാരി കണ്ണുകൾ അടച്ചിരിക്കുകയായിരുന്ന പാർവതി രുദ്രന്റെ ശബ്ദം കേട്ടതും നിറഞ്ഞ മിഴികൾ തുടച്ചൊരു പുഞ്ചിരിയോടെ അവന്റെ മുമ്പിൽ എണീറ്റ് നിന്നു പാർവതി. മോനെ രുദ്ര. രുദ്രനൊരു ചിരിയോടെ പാർവതിയുടെ കയ്യിൽ പിടിച്ചു. ഇനി ഈ കണ്ണ് നിറയരുതമ്മ. ഒരുപക്ഷെ അമ്മയുടെ ദേവേട്ടനും ഈ കണ്ണുകൾ നിറയുന്ന ഒരിക്കലും സഹിക്കില്ല. ഈ മിഴിനീരുകളെല്ലാം മാറ്റിവെച്ചതാ ഈ നിമിഷം തൊട്ട് പഴയ RK ഗ്രൂപ്പിനെ തിരികെ കൊണ്ടുവരണം അമ്മ. വേണം രുദ്ര, എൻ്റെ ദേവേണ്ട കഷ്ടപ്പാട് ഒരിക്കലും വെറുതെയായി പോകരുത്. ഇല്ല, ഒന്നും വെറുതെ ആവില്ല. ഈ നിമിഷം തൊട്ട് RK ഗ്രൂപ്പിനെ തിരികെ കൊണ്ടുവരാൻ പോവാ നമ്മൾ. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ രുദ്രന്റെ വാക്കായത്. പാർവതിയുടെ കൈകൾ പിടിച്ചു പറയുമ്പോൾ നിറഞ്ഞ സന്തോഷമായിരുന്നു അവിടെ ഉള്ളിൽ. മുത്തശ്ശ, മമ്മ! മുന്നിലെ TV channel കാണുന്ന ന്യൂസ് കണ്ട് അമർ ഉറക്കെ അലറി വിളിച്ചു. എന്താ എന്താ അച്ചു? എന്താ മോനെ? മോഹിനിയും ഊന്ന് വടികുത്തി രാജേന്ദ്രൻ അവന്റെ അടുത്തേക്ക് വന്നു. മമ്മ അതേ നോക്ക് നോക്ക് മുത്തശ്ശ. വല്ലാത്ത ആധിയോടാവൻ പറയുന്ന കേട്ട് ഇരുവരും TV-യിലേക്ക് നോക്കി. ആളുകൾക്കിടയിലൂടെ വലിച്ചു പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന മഹേന്ദ്രൻ അതിൽ ന്യൂസും കണ്ട് കണ്ണും തള്ളി നോക്കിയെന്ന് മോഹിനി രാജേന്ദ്രനും. അയ്യോ മോനെ മഹേന്ദ്ര. രാജേന്ദ്രന്റെ ഉള്ള ആ കാഴ്ച വല്ലാതെ വിളിച്ചു. കേൾക്കുന്നുണ്ടോ പ്രജീഷ്? ഇപ്പോൾ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് മഹേന്ദ്ര പ്രതാപ് എന്ന പ്രശസ്തനായ ബിസിനസ്മാൻ നടത്തിയുള്ള ഇല്ലീഗൽ ബിസിനസിന്റെ ഒരു വൻ കോട്ട തന്നെയാണ് പുറത്തു വരുന്നത്. മാത്രമല്ല പുതുതായിട്ട് വരുന്ന വിവരം ഇവരുടെ കീഴിൽ ഒരു വലിയ പെൺവാണിഭ സംഘം തന്നെ ഉണ്ടെന്നാണ്. ജോലിക്ക് വരുന്ന പാവപ്പെട്ട പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോയാൽ തുടങ്ങി വലിയ മാഫിയ സംഘത്തിന്റെ കൂടെയുള്ള ബന്ധം തുടങ്ങിയ വിവരങ്ങൾ വരെ പുറത്തു വരുന്നുണ്ട്. ഇനിയും കൂടുതൽ തെളിവുകൾ കിട്ടുമെന്ന് തന്നെയാണ് SI Kailash sir ഉൾപ്പെടെ പറയുന്ന വിവരങ്ങൾ. കാതുകൾ കേൾക്കുന്ന വാർത്തയിൽ എല്ലാം തകർന്നടിഞ്ഞ മനസ്സോടെ ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ മോഹിനി സെറ്റിയിലേക്ക് ഊർന്നു വീണു. ഇതേ സമയമാണ് ഒരു കാറ് ചീറിപ്പാഞ്ഞ് മുറ്റത്തേക്ക് വന്ന് അതിൽ നിന്നും വാസുദേവൻ മുണ്ടുമടക്കി ഓടിക്കയറി അകത്തേക്ക്. അച്ഛാ.
മോനെ വാസുദേവാ, നീ ഇത് കണ്ടോ? നമ്മുടെ മഹേന്ദ്രൻ. അച്ഛാ, വിവരങ്ങൾ അറിയിട്ടാ ഞാൻ വന്നത്. ഇത് മാത്രമല്ല, നമ്മുടെ ഫാക്ടറികളെല്ലാം പോലീസ് ആളുകളും കയറി നിറങ്ങുക. ആളുകളാണ് ഈ കല്ലെറിഞ്ഞ് നശിപ്പിക്കുന്നുണ്ട്. വൈകാതെ മിക്കവാറും പോലീസ് നാട്ടുകാർ ഇവിടെ കൂടും. തൽക്കാലം കയ്യിലുള്ള നുള്ളിപ്പെറുക്കിയെടുത്ത് നമുക്ക് എങ്ങോട്ടേലും മാറി നിൽക്കാം. എന്ത്? എല്ലാം ഉപേക്ഷിച്ച് ഓടിപ്പോകാനോ? അതിനായിരുന്നു ഇത്രയും വർഷം എല്ലാം വെട്ടിപ്പിടിച്ചെടുത്ത്. അച്ഛാ, ഞാൻ പറയുന്ന കേൾക്ക്, ഇതെല്ലാം വേറെ മാർഗമില്ല. നമ്മുടെ രേഖയില്ലാത്ത സ്ഥാപനങ്ങളും അച്ഛൻ്റെ പേരില്ല. അച്ഛനെയും കൂടെ അവർ കൊണ്ടുപോകും. പോലീസ് എത്തിയ ആളുകൾ ഇറങ്ങി അവരെല്ലാം കൂടെ കല്ലെറിഞ്ഞ് നശിപ്പിക്കും. ഇപ്പോഴൊന്ന് മാറാം. മഹേന്ദ്രനെ എന്തായാലും പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. മോഹിനി വാച്ചു, മമ്മയും കൂട്ടി വാ. അധികം സമയമില്ല. മമ്മ വാ മമ്മ. അമർ മോഹിനിയെയും കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അമറിന്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഒരു പാവ കണക്കെ നിന്നുപോയി മോഹിനി. അവൾക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അത്രയും പ്ലാനുകളോടെ തങ്ങൾ നടത്തിക്കൊണ്ടുവന്ന എല്ലാം ഒരൊറ്റ നിമിഷം ഭസ്മമായി പോയിരിക്കുന്നു. പകയും ദേഷ്യവും അതിലുപരി പാർവതിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞതും കാറിലെ വിൻഡോയോളിലേക്ക് ആഞ്ഞടിച്ചു. ഗ്ലാസ് തകർന്ന് കൈകൾ മുറിഞ്ഞ് രക്തമൊലിച്ചിറങ്ങുമ്പോഴും അതൊന്നും അവൾ അറിയുന്ന പോലും ഇല്ലായിരുന്നു. മമ്മ, മോഹിനി എന്താ ഈ കാണിക്കുന്നേ? കൊല്ലണം, കൊല്ലണം, എല്ലാത്തിനെയും കൊല്ലണം. ഒരു ഭ്രാന്തിയെ പോലെ പുലമ്പിക്കൊണ്ടിരുന്ന അവൾ വാസുദേവൻ അവരെയും കൊണ്ട് താൻ പുതുതായി നിർമ്മിച്ച ഗോഡൌണിലേക്ക് പോയി. തൽക്കാലം എല്ലാം ഒന്ന് ആറി തണുക്കുന്നവരിവിടെ നിൽക്കാമെന്ന് കരുതി അവരും. കാതുകളിൽ കേൾക്കുന്ന വാർത്ത മങ്കയുടെ തറവാട്ടിൽ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതായിരുന്നു. ഷോ, കൈലാശേട്ട അവിടെ എത്താൻ വൈകിയല്ലേ ചെറിയച്ചാ? ഇല്ലേ ബാക്കിയുള്ളവരും കൂടെ പിടിച്ച് ജയിലിലിട്ടേനെ. ഇതിപ്പോ അവർ ഒളിവിൽ പോയില്ലേ? അതൊക്കെ കിട്ടും മോളെ. പിന്നെ ചിലപ്പോൾ അവരേതെങ്കിലും വളഞ്ഞ വഴി ജാമ്യം എടുത്തിട്ടേ പുറത്തിറങ്ങൂ. എന്നാലും എല്ലാവരുടെയും തലവനെ കിട്ടിയല്ലോ. രുദ്രി സന്തോഷത്തോടെ പറയുമ്പോൾ ബാക്കിയുള്ളവർക്കും വല്ലാത്തൊരു ആശ്വാസം തന്നെയായിരുന്നു. ഇല്ല ചാ, ഇവർക്ക് ഒരുപാട് പിടിപാടുണ്ടാവില്ലേ? അവരങ്ങനെ എന്തെങ്കിലും ചെയ്ത് പുറത്തിറങ്ങിയാലോ? നീരജ് നിരഞ്ജനം നോക്കി സംശയത്തോടെ ചോദിച്ചു. അങ്ങനെ പെട്ടെന്നൊന്നും പറ്റില്ല മോനെ. ഒരുപാട് വകുപ്പുകൾ ചേർത്തിട്ടുണ്ട്. പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോലെ തുടങ്ങി ഒരുപാട്. പിന്നെ അവരെ സഹായിച്ച ഒട്ടുമിക്ക ഉദ്യോഗസ്ഥരെ അവരുടെ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ഇനി എന്തെങ്കിലും ചെയ്യണത്തിന് അവർക്ക് പണം വേണം. അത് 1-2 രൂപയിൽ അവർക്ക് കൊടുക്കേണ്ടി വരിക. ഓ, ഇപ്പോഴാ ആശ്വാസമായത്. ഏതായാലും കൈലാഷേട്ടനോട് കണക്കിന് കൊടുക്കാൻ പറച്ചാ. അത് പറയേണ്ട കാര്യമൊന്നുമില്ലടാ, അവനറിയുന്നല്ലേടാ. അതേ ചെറിയച്ചാ, ഇവൻ പറഞ്ഞ പോലെ നല്ലോണം പെരുമാറാൻ പറ. ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കരുത്. മാത്രമല്ല, അവരെ കിട്ടുമ്പോൾ ആ പെണ്ണുപിള്ളക്ക് ഒരു ലേഡി കോൺസ്റ്റബിളിനെ വെച്ച് കണ്ട് ഇട്ടിച്ച് പരുവാക്കാൻ പറയണം. നീ ഏത് പെണ്ണും പിള്ളയുടെ കാര്യം മോളെ പറയുന്നേ? അച്ഛൻ മറന്നോ അമർനാഥിന്റെ മമ്മ? അവർക്കൊരു സ്ത്രീയാണോ? ശു, കാണണമെന്ന്. അവരെ പോലീസ് പിടിച്ചെങ്കിൽ നിങ്ങൾക്കും കാണായിരുന്നു ആ മോഡേൺ തള്ളേ. രുദ്രി ഓരോ കോപ്പി കാണിച്ച് പറയുന്നത് എല്ലാവരും ഒരു ചിരിയോടെ നോക്കി നിന്നു. അടികൊണ്ട് അവശതയോടെ നിലത്തേക്ക് വീഴുമ്പോഴും മഹേന്ദ്രന്റെ കണ്ണുകളിൽ പകയുടെ തീ എരിഞ്ഞുകൊണ്ടിരുന്നു. നിലത്ത് വീണ് കിടക്കുന്ന മഹേന്ദ്രനെ തന്റെ കയ്യിൽ പുരണ്ട മഹേന്ദ്രൻ രക്തം കുടഞ്ഞു നീക്കി ഒരു പുച്ഛത്തോടെ നോക്കി കൈലാഷ്. ദാ, തൽക്കാലം താൻ കുറച്ച് റെസ്റ്റ് എടുക്ക്. അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും തുടങ്ങാം കേട്ടോടാ. അവന്റെ മുടിയിൽ പിടിച്ച് തലയുയർത്തി പിടിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു കൈലാഷ്. ശേഷം ആ സെല്ലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അത്രത്തോളം അടികൊണ്ട് അവശനായിട്ടും മഹേന്ദ്രന്റെ ഉള്ളിൽ പകയുടെ തീ ആളിക്കത്തുകയായിരുന്നു. തന്റെ മുഖത്തേക്ക് കൈ വീശി അടിച്ച പാർവതിയുടെ മുഖം ഓർക്കും തോറും അവന്റെ രക്തമെല്ലാം ചൂട് പിടിച്ചു. പാർവതിയെ, വീടിലടി ഞാൻ. നീ അടിച്ച അടിക്ക് പകരായിട്ട് നീ കരയും പാർവതി. അലറി അലറി ഉള്ളുപൊട്ടി കരയും നീ. തന്റെ വേദനയെ പോലും വകവെക്കാതെ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞു അവൻ. ദിവസങ്ങൾ ഓരോന്നും കഴിഞ്ഞുപോയി. പുറത്തുള്ള ചെറിയ പിടിപാട് വെച്ച് രാജേന്ദ്രവർമ്മയ്ക്ക് മുൻകൂർ ജാമ്യം നേടിയെടുത്തു വാസുദേവൻ. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മഹേന്ദ്രനെ പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല അവർക്ക്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിന് മുന്നിട്ടിറങ്ങാനുള്ള കാശ് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. മഹേന്ദ്രനെ പോലെ മോഹിനി ഓരോ ദിവസവും കണക്ക് കൂട്ടിയും കുറച്ചും പലതും ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയം മങ്കേട തറവാട്ടിൽ സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു. കഠിനമായ പ്രയത്നത്തിലൂടെ എല്ലാവരും കൂടി ചേർന്ന് RK ഗ്രൂപ്പ്സിനെ തിരികെ കൊണ്ടുവരുന്ന പരിശ്രമം ഏറെക്കുറെ വിജയിച്ചു. പാർവതിക്ക് നന്ദനൊക്കെ എത്രമാത്രം രുദ്രനോടും കുടുംബത്തിനോടും നന്ദി പറയണമെന്ന് അറിയില്ലായിരുന്നു. അത്രയും അവരോട് കടപ്പെട്ടിരുന്നു. രുദ്രി നിക്ക്, ഞാനും വരുന്നു. പാർവതി നല്ല പാൽപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ട് പറഞ്ഞ് പാർവതിയുടെ അടുത്ത് നിന്ന് ഓടിപ്പോയി രുദ്രി. അവളുടെ പിറകെ ധാവണിയും പൊക്കി പിടിച്ചുകൊണ്ട് ഓടിപ്പോകുമ്പോഴാണ് ആരോ തന്നെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ച് പൊക്കിയെടുത്ത് തൊട്ടടുത്ത മുറിയിലേക്ക് കയറ്റി ഡോറടച്ചത്. പകപ്പോടെ പിടഞ്ഞു നീങ്ങിയ പാർവണ മുന്നിൽ നിൽക്കുന്ന രുദ്രനെ കണ്ട് എന്തെന്നില്ലാത്ത പരവേശം തോന്നി അവൾക്ക്. തന്നെ നോക്കി മീശ വിരിച്ചു വെക്കുന്നവനെ കണ്ട് അവന്റെ നോട്ടം താങ്ങാൻ കഴിയാത്ത പോലെ നിലത്തേക്ക് മിഴികൾ പായിച്ചു അവൾ. എന്താടീ ഇങ്ങനെ വിയർത്ത് തുടുക്കുന്നേ? ഏയ് ഒന്നുമില്ല. രുദ്രേട്ടൻ എന്താ ഇവിടെ? ഞാനിവിടെ തന്നെയല്ലേ ജനിച്ചോട്ടെ. അതല്ല രുദ്രേട്ട, അമ്മ താഴെ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല പാൽപ്പായസം. ഓ, അത് ഞാൻ കുടിക്കാം. പക്ഷേ അതിനുമുമ്പ് ഒരു ചെറിയ കടം ബാക്കി കിടപ്പില്ലേ? അന്ന് കണ്ട ശേഷം പിന്നെ ഓരോ തിരക്കിലെൻ്റെ പാർവണക്കുട്ടിയൊന്നും കാണാൻ പറ്റിയില്ലല്ലോ. അവന്റെ വാക്കുകളിൽ ഒരു കള്ളച്ചിരിയോടെയുള്ള പെരുമാറ്റത്തിലും എന്തോ പന്തികേട് തോന്നി അവൾക്ക്. തൻ്റെ അടുത്തേക്ക് ഒരു ചെറു ചിരിയോടെ മീശ വിരിച്ചു വരുന്നവനെ കണ്ട് ഒരു വിളറിയ ചിരിയോടെ പുറകിലേക്ക് നീങ്ങി അവൾ. രുദ്രേട്ടാ. പുറകിലേക്ക് ചുവട് വെക്കുന്നതോടൊപ്പം അറിയാതെ വിളിച്ചുപോയി അവൾ. ചുമരിൽ തട്ടി ഇനി പോവാനിടമില്ലാതെ നിന്നു തൻ്റെ തൊട്ടു മുന്നിലേക്ക് അടുക്കാനായവനെ പതിയെ നോക്കി. അവന്റെ മുഖത്തെ പുഞ്ചിരി കണ്ടതും തൻ്റെ ഹൃദയം വല്ലാതെ മിടിക്കും പോലെ തോന്നി അവൾക്ക്. തൻ്റെ തൊട്ടു മുമ്പിൽ ഇരു കൈകളും ചുമരിൽ വെച്ച് തന്നെ ഇമവെട്ടാൻ നോക്കുന്നവനെ പതിയെ തല ഉയർത്തി നോക്കിയവൾ. പ്രണയാർദ്രമായ അവന്റെ നോട്ടത്തെ താങ്ങാൻ കഴിയാതെ വല്ലാത്ത മിടിപ്പോടെ മിഴികൾ താഴ്ത്തി. എന്താ പാർവണ, എന്താ പാർവണ ഇങ്ങനെ പിടക്കുന്നേ? അന്ന് നീ എനിക്കൊരു സമ്മാനം തന്ന് ഓടിപ്പോയതല്ലേ? കിട്ടിയത് അതിൻ്റെ ഡബിളായിട്ട് തിരിച്ചു കൊടുത്ത ശീലം. അപ്പം എങ്ങനെയാ? ഒരു കൂസലുമില്ലാതെ പറയുന്നവനെ കണ്ട് അറിയാതെ ഒന്ന് ഉമിനീരിറക്കിപ്പോയി അവൾ. രുദ്രേട്ടാ. ഒരു പിടച്ചിലോടെ അവനെ വിളിച്ചു തീരും മുമ്പേ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി അവനിലേക്ക് ചേർത്ത് നിർത്തിയിരുന്ന അവൻ. അവന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന തന്റെ ശരീരവും അവന്റെ ചുടു നിശ്വാസം മുഖത്തേക്ക് പതിക്കുന്നതും അവളുടെ തൊണ്ട വറ്റി വരണ്ട പോലെ തോന്നി അവൾക്ക്. വല്ലാത്തൊരു കിതപ്പോടെ അവന്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു പാർവണ. വിയർപ്പിനാൽ പൊതിഞ്ഞ അവളുടെ മുഖമൊന്നാകെ കണ്ണോടിച്ചു അവൻ. അവന്റെ കൈകൾ ഇടുപ്പിലൂടെ ഒന്നുകൂടെ മുറുകിയതും രുദ്രേട്ടാ അറിയാതെ വിളിച്ചുപോയി അവൾ. ഒന്ന് കണ്ണടച്ച് തുറക്കും മുമ്പേ അവളുടെ അധരങ്ങളെയും കവർന്നെടുത്തിരുന്നു അവൻ. ഒരു നിമിഷം അവളുടെ മിഴികളൊന്ന് തുറിച്ചു വന്നു. പതിയെ ആ മിഴികൾ കൂമ്പിയടഞ്ഞു പോയിരുന്നു. ദീർഘമായ ചുംബനത്തിന് ശേഷം ഒരു കിതപ്പോട് അകന്നു മാറുമ്പോൾ ആഞ്ഞു ശ്വാസമെടുത്ത് അവന്റെ നെഞ്ചിലേക്ക് വീണു അവൾ. ഒരു കിസ് അടിച്ചപ്പോഴേക്കും വാടി തളർന്നല്ലോടാ.
ഒരു പുഞ്ചിരിയോടവൻ പറഞ്ഞു. നാണത്തോടെ അവനെ തള്ളി മാറ്റി പുറത്തേക്ക് ഓടിയവൾ. ഡേയ് നിക്ക് പാർവണ. പിറകെ പിടിക്കാൻ ചെന്നെങ്കിലും അപ്പോഴേക്ക് അവൾ ഡോർ തുറന്ന് പുറത്തെത്തിയിരുന്നു. പാർവണ നേരെ ചെന്ന് ചാടിയത് നിരഞ്ജന്റെ മുന്നിലേക്കാണ്. അവളുടെ മുഖത്തെ പരവേശവും കിതപ്പും കണ്ട് നിരഞ്ജനൊന്ന് ആ കണ്ണോടിച്ചു. എന്താ മോളെ, എന്തു പറ്റി? മോള് വല്ലാതെ പേടിച്ച പോലെ ഉണ്ടല്ലോ. ഏയ് ഒന്നുമില്ലെങ്കിൽ ഞാൻ താഴേക്ക്. അതും പറഞ്ഞ് ദാവണി പൊക്കി പിടിച്ച് ഓടിപ്പോയി അവൾ. ഡേ! പെട്ടെന്നാണ് പുറകിൽ നിന്ന് ശബ്ദം കേട്ട് നിരഞ്ജൻ തിരിഞ്ഞു നോക്കിയത്. അവൾക്ക് പിറകെ ഓടി വരുന്ന രുദ്രൻ. ഒരു നിമിഷം ഓടിപ്പോകുന്നവളെയും തന്നെ കണ്ട് പരിങ്ങി നിൽക്കുന്നവനെയും മാറി മാറിയൊന്ന് നോക്കി നിരഞ്ജൻ. ആ, നീയും താഴേക്ക് ഓടുന്നാവല്ലേ? അതും ചോദിച്ച് ഉള്ളിൽ നുരഞ്ഞു വന്ന ചിരി കടിച്ചു പിടിച്ച് നിരഞ്ജൻ തന്റെ സ്റ്റിക്ക് കുത്തി മുന്നോട്ട് നടന്നു. ഛേ! മുഖം ചുളിച്ച് നെറ്റിയൊന്ന് തടവി രുദ്രൻ. പിന്നെ എന്തോ ഓർത്ത പോലെ നിരഞ്ജനെ നോക്കി പിറകെ ചെന്നു. ചെറിയച്ചാ. എന്താ രുദ്ര? ചെറിയച്ചാ, അത് എനിക്കൊരു കാര്യം. താൻ ആദ്യം ചെറിയച്ഛനോട് എതിര് പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പൊ എങ്ങനെ തുടങ്ങണമെന്നറിയില്ലായിരുന്നു രുദ്രന്. എന്നാൽ അവന്റെ മുഖത്തു നിന്ന് തന്നെ അവനെന്താണ് പറയാൻ പോകുന്നതെന്ന് നിരഞ്ജൻ മനസ്സിലാക്കിയിരുന്നു. അറിയാം, നീ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിനക്ക് പാർവണയെ വിവാഹം കഴിക്കാൻ സമ്മതാണെന്നല്ലേ? തന്റെ മനസ്സ് മനസ്സിലാക്കി സംസാരിക്കുന്ന നിരഞ്ജനെ രുദ്രനൊരു പുൻസിരിയോടെ നോക്കി. എടാ, നിന്റെ ഈ പ്രായം കഴിഞ്ഞ് തന്നെയാ ഞാനും വന്നത്. നിനക്കവളെ ഇഷ്ടമാണെന്ന് എനിക്ക് ആദ്യമേ മനസ്സിലായതാ. പിന്നെ നീ എന്തിനാ അത് എതിർത്തെന്ന് എനിക്ക് ഒട്ടും പിടികിട്ടിയില്ല. ഏതായാലും ഇപ്പൊ നീ തന്നെ മനസ്സ് തുറന്നല്ലോ, നമുക്ക് നടത്താന്നേ. ചെറിയച്ഛാ, അത് ഇപ്പൊ തന്നെ വിവാഹം നടത്തണമെന്ന് ഞാൻ പറയുന്നില്ല. അവൾ പഠിക്കല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് മതി. നീ പറഞ്ഞൊക്കെ ശരിയാ. പക്ഷേ ഏതായാലും നമ്മൾ ഒരുമിച്ച് തന്നെയാണ് താമസിക്കുന്നത്. മാത്രമില്ല, നീട്ടി വെക്കുന്നൊരുന്താ ഇതുപോലെ താഴേക്ക് കൂടുന്ന ഞാൻ ഇനിയും കാണേണ്ടി വരും. ഒരു ചെറിയ ചിരിയിൽ നിരഞ്ജൻ പറയുന്നതായിട്ട് വല്ലാത്ത ചമ്മൽ തോന്നി രുദ്രന്. അത് പിന്നെ ആ വേണ്ട, നീന്ന് പരിങ്ങണ്ട, താഴേക്കല്ലേ, നല്ല പാൽപ്പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെന്ന് ചൂടോടെ കഴിക്കേ. ആ, അല്ലെങ്കിലും നിനക്ക് അതിലും വലിയ പായസം കിട്ടിക്കാണും. അവൻ അടിമുടി നോക്കി നിരഞ്ജൻ പറഞ്ഞു. ചമ്മലോടെ തിരിഞ്ഞടന്നവൻ ഓടിക്കിതച്ച് താഴെത്തിയ പാർവണ പായസം ഊറ്റി കുടിക്കുന്ന രുദ്രയെ കണ്ടു. ഡി, നീ ഇത് ഇത്രയും സമയം എവിടെയായിരുന്നു? വേണേ കുടിച്ചോ, ഇതിപ്പോ തീരും, എന്റെ മൂന്നാമത്തെ ഗ്ലാസ്സാ. അവളെ നോക്കി ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ച പായസം എടുത്ത് ചുണ്ടോടടുപ്പിച്ചു പാർവണ. ഗ്ലാസ് ചുണ്ടിൽ പഞ്ഞതും അവൾക്ക് ചെറിയ നീറ്റൽ അനുഭവപ്പെട്ടു. എന്തുപറ്റി, എന്താടി? രുദ്ര അവളുടെ അടുത്തേക്ക് ചാടിക്കൂടൻ ചെന്നു. പാർവണയ്ക്ക് അപ്പോഴാണ് മനസ്സിലായത് തന്റെ ചുണ്ട് ചെറുതായി മുറിഞ്ഞിട്ടുണ്ട്. ഏയ് ഒന്നുമില്ല, ഞാൻ നിന്റെ പിറകെ ഓടിയില്ലേ, അപ്പൊ ഡോറി ചെന്നിടിച്ചാ ചെറിയ മുറി പറ്റി. എന്നിട്ട് എവിടെ നോക്കട്ടെ പറഞ്ഞോണ്ട് രുദ്രിപതിയെ നോക്കി. ഡീ, ഇത് ഡോറട്ടി തന്നെയാണോ? കണ്ടിട്ട് ഞെണ്ടിറിക്കിയ പോലെയുണ്ട്. അവൾ പറയുന്നതായിട്ട് പാർവണെന്ന് പതറിപ്പോയി. അത് മറച്ചു പിടിച്ച് രുദ്രിയുടെ മുഖത്തേക്ക് നോക്കി അവൾ. ആ എന്താ, നിന്നെ ഇതിനു മുമ്പ് ഞെണ്ടിറുക്കിയിട്ടുണ്ടോ? അല്ല, അത് കണ്ടപ്പോ അങ്ങനെ പറയാനാ തോന്നിയത്. ഇളിച്ചുകൊണ്ട് പറയുന്നതിന്റെ കൂടെ പായസം കോരി കുടിച്ച് രുദ്രി പതിയെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രുദ്രൻ താഴേക്ക് ഇറങ്ങി വന്ന്. അവനെ കണ്ടതും പാർവണ അവനെ കപട ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. അവളുടെ ഗോഷ്ടി കണ്ട് അവൻ ഊറിച്ചിരിക്കുന്ന കൂടെ കണ്ടതും അവൾക്കൊന്നുകൂടെ ദേഷ്യം കയറി. മുഖം ചുളിച്ച് ദേഷ്യം അടങ്ങുന്നവരെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരുന്നവൾ.
ഇതെല്ലാം രുദ്രി പായസത്തിലെ സ്പൂണ് വായിൽ വെച്ച് രുദ്രനെ അവളെ നോക്കിക്കൊണ്ടിരുന്നു. ഏറെക്കുറെ അവൾക്ക് അപ്പോൾ തന്നെ കാര്യം മനസ്സിലായിരുന്നു. രുദ്രൻ ഒരു ഗ്ലാസ് പായസം എടുത്ത് പാർവണയെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടുന്ന് പുറത്തേക്ക് നടന്നു. ഓ, അപ്പൊ ഇതാണല്ലേ ആ ഞണ്ട്. എനിക്കെല്ലാം മനസ്സിലായി മോളെ. ഒരീണത്തോടെ പാർവണയെ നോക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രി. അവൾ പറയുന്ന കേട്ട് വല്ലാത്തൊരു നാണവും ചമ്മലും തോന്നി അവൾക്ക്. ഒന്ന് പോ രുദ്രി. അല്ല, അമ്മയില്ലാരും എവിടെ? ഓ, ഇവിടെ അടുത്തുള്ളൊരു ശിവക്ഷേത്രമുണ്ട്, അങ്ങോട്ട് പോയേക്കുവാ, ഇപ്പൊ വരുമായിരിക്കും. അവൾ പറയുന്ന ഒരു മൂളലോടെ കേട്ടു പാർവണ. തന്റെ ഇഷ്ടദേവനായ മഹാദേവന്റെ മുമ്പിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടു. ഇതുപോലെ തന്നെ മഹാദേവന്റെ മുമ്പിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചിട്ട് താൻ ജീവനോടെ തിരികെ വന്നിട്ട് ആദ്യമായിട്ടാണ് തന്റെ മഹാദേവന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അപ്പോഴും അവളുടെ പ്രാർത്ഥനയിൽ നിറഞ്ഞു നിന്നിരുന്ന് അവളുടെ അസുരൻ മാത്രമായിരുന്നു. അവളുടെ കണ്ണുനീരിന് ഉത്തരമെന്നോണം അവളെ തഴുകിക്കൊണ്ടൊരു തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു ഒന്നാകെ. വർഷങ്ങൾക്കിപ്പുറം മനസ്സിനെ ശാന്തമാക്കി ഒരു ശിവകീർത്തനവും ചൊല്ലി തിരികെ നടന്നു നീങ്ങുമ്പോൾ താൻ തേടുന്നവൻ തന്റെ അരികിലെത്താറായെന്ന് ആരോ മനസ്സിൽ വന്ന് പറയും പോലെ തോന്നി അവൾക്ക്. പടികൾ ഓരോന്ന് ഇറങ്ങി നടക്കുമ്പോൾ നിറഞ്ഞു തുളുമ്പിയ മിഴികളിൽ ആരെയും തന്നെ വ്യക്തമായില്ല. കാലിടറിയൊന്ന് വീഴാൻ പോയതും ആരോ അവളെ ഒന്ന് താങ്ങി നിർത്തിയിരുന്നു. ഒരു നിശ്വാസത്തോടെ കണ്ണുകൾ പതിയെ തുറന്നു നോക്കിയതും മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരു സ്വാമി.
സൂക്ഷിച്ച്.
ക്ഷമിക്കണം.
ഏയ്, വല്ലാതെ അടിപതറുന്നുണ്ടല്ലേ? എല്ലാം ശരിയാവും, ഭഗവാൻ കൈവിടില്ല. ആദിദേവോ ഭവ.
കൈകൾ ഉയർത്തി അവളെ നോക്കിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞ അയാൾ മുകളിലേക്ക് ഏറിപ്പോയി. ആ വാക്കുകൾ അവളുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരു തണുപ്പ് നൽകുന്നുണ്ടായിരുന്നു. മനസ്സിൽ ആദി ഓർത്തുകൊണ്ട് തിരികെ പടികൾ ഓരോന്ന് ഇറങ്ങി നടന്നു പാർവതി. വീണ്ടും ഒരാഴ്ച കടന്നുപോയി. മഹേന്ദ്രനെ കാണാൻ വേണ്ടി ജയിലിലെ വിസിറ്റിംഗ് ഏരിയയിൽ കാത്തിരിക്കുകയാണ് വാസുദേവൻ. സെല്ല് തുറക്കുന്ന ശബ്ദം കേട്ടതും കണ്ടു ഞൊണ്ടിക്കൊണ്ട് വേദന കടിച്ചു പിടിച്ചു വരുന്ന മഹേന്ദ്രനെ. കമ്പിക്കെട്ടുകൾക്കപ്പുറം നിന്ന് മഹേന്ദ്രനെ ഒന്നായി നോക്കിക്കണ്ടു വാസുദേവൻ.
ഡാ മഹേന്ദ്ര. വാസുദേവ, അച്ഛനും മോഹിനി അച്ഛനൊക്കെ എവിടെയാടാ? അവരെയൊക്കെ പോലീസ് വരുമ്പോൾ ഞാൻ സേഫാക്കി. ഇപ്പം മുൻകൂർ ജാമ്യമുണ്ട് അച്ഛന്. നിന്നിറക്കാൻ കഴിയുന്ന വഴിയെല്ലാം നോക്കിയാൻ, പക്ഷേ എല്ലാ രീതിക്കും പൂട്ടിട്ടേക്കുവാ ആ പന്ന നായിൻ്റെ മോൻ. വേണ്ട വാസുദേവ, എനിക്ക് ഈ ദിവസങ്ങൾ നന്നായിട്ട് തന്നെ ആസ്വദിക്കണം. അവൻ്റെ വാക്കുകൾ കുത്തിയതിനകത്ത് എനിക്ക് നല്ല സ്വീകരണം തന്നെയാണ് കിട്ടുന്നത്. ഓരോ മണിക്കൂർ ഇടവിട്ട് ശരീരത്തിൽ കിട്ടുന്ന ഓരോ അടിക്കും എനിക്ക് അവനോട് പകരം ചോദിക്കണം. ആ പാർവതി ജീവനോടെ തിരിച്ചു വന്ന നിമിഷത്തെ ഓർത്ത് അവൾ സ്വയം ശപിക്കണം. അതിനുവേണ്ടി എൻ്റെ ഈ കാത്തിരിപ്പ്. ഇപ്പം അവർ സന്തോഷിക്കുന്നുണ്ടാവും, സന്തോഷിക്കട്ടെ, മതി മറന്നെല്ലാം ആഘോഷിക്കട്ടെ. അവസാനം കത്തിക്കരിഞ്ഞ വെറും ഭസ്മമാക്കി തീർക്കും ഞാൻ. അച്ഛനോടും മോഹിനിയോടും ക്ഷമയോടെ കാത്തിരിക്കാൻ പറ വാസുദേവ.
ഒരു പ്രതിജ്ഞ പോലെ പറയുമ്പോൾ അവന്റെ കൈകൾ ഇരുമ്പ് കമ്പികളിൽ വലിഞ്ഞു മുറുകിക്കൊണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.